നമുക്ക് പുതിയതായിട്ട് ലേണേഴ്സ് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് എഴുതുന്നവർക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ് captcha. എന്താണ് captcha എന്ന് ഇതുവരെ മനസ്സിലാക്കാത്തവർ ഉണ്ടെന്ന് കമൻസിൽ മനസ്സിലായി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. എന്താണ് captcha എന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ സ്ക്രീനിൽ, നമ്മളിപ്പോൾ കമ്പ്യൂട്ടറിലാണ് എക്സാം എഴുതുന്നത്. അപ്പോൾ ആ സ്ക്രീനിൽ നമ്മുടെ തേർഡ് ക്വസ്റ്റ്യൻ്റെ കൂടെ താഴെ ഭാഗത്തായിട്ട് നമുക്ക് സ്ക്രീനിൽ ഒരു കോളത്തിൽ കുറച്ച് ആൽഫബറ്റ്സും നമ്പേഴ്സും അത് മിക്സായിട്ട് നമുക്ക് തരും. അത് നമ്മൾ അതുപോലെ തന്നെ താഴേക്ക് കോപ്പി ചെയ്ത് എഴുതുകയാണ് വേണ്ടത്. അതാണ് captcha. അതിൽ ചിലപ്പോൾ ക്യാപിറ്റൽ ലെറ്റേഴ്സ് ഉണ്ടാവാം, സ്മോൾ ലെറ്റേഴ്സ് ഉണ്ടാവാം, ഇംഗ്ലീഷിലെ ആൽഫബറ്റ്സ് ആണ്, പിന്നെ നമ്പേഴ്സ് മിക്സ് ചെയ്തിട്ടുണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് എങ്ങനെയാണോ അതിൽ നമ്മൾക്ക് തന്നിട്ടുള്ളത് അത് അതുപോലെ താഴേക്ക് കോപ്പി ചെയ്ത് എഴുതി സബ്മിറ്റ് കൊടുക്കുകയാണ് നമ്മൾ captcha എന്ന് പറയുന്നത്. അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ ആ ക്യാപ്ചയിൽ തന്നെ ഒരുപാട് സംശയങ്ങളാണുള്ളത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് captcha സ്മോൾ ലെറ്റേഴ്സ് ആണോ ക്യാപിറ്റൽ ലെറ്റേഴ്സ് ആണോ എക്സാമിന് വരുന്നത് എന്നാണ്. നമ്മുടെ ഔദ്യോഗിക വിവരം പ്രകാരം ഇപ്പോൾ സാർമാരൊക്കെ നമ്മൾ എക്സാം എഴുതുന്ന സമയത്ത് നമുക്കൊരു പ്രീ ലേണിംഗ് ക്ലാസ് തരുമ്പോൾ അവർ പറയുന്നത് നമ്മളെ എക്സാമിന് ക്യാപിറ്റൽ ലെറ്റേഴ്സ് മാത്രമാണ് വരുന്നത് എന്നാണ്. അപ്പോൾ ചിലപ്പോൾ സ്മോൾ ലെറ്റേഴ്സ് വരാം, പക്ഷേ നമ്മൾ അതിൻ്റെ മുന്നേ ഒരു പാസ്വേഡും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാസ്വേഡും ഒരു വേറൊരു സംഭവമുണ്ട്. അതിൽ നമുക്ക് captcha ടൈപ്പ് ചെയ്യാനായിട്ടുണ്ട്. അതിൽ സ്മോളും ക്യാപിറ്റൽസൊക്കെ കാണുന്നുണ്ട്. എന്നാൽ എക്സാമിൻ്റെ സമയത്ത് നമുക്ക് ക്യാപിറ്റൽ ലെറ്റേഴ്സാണ് ഇതുവരെ തന്നിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, എത്ര ചോദ്യത്തിന് ശേഷമാണ് captcha വരുന്നത് എന്നാണ്. അത് പലരുടെയും സംശയമാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യന് ശേഷം captcha വരുന്നു, അല്ലെങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ കൂടെയാണോ എന്നുള്ളത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ കൂടെ തന്നെയാണ് captcha വരുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ അറ്റൻഡ് ചെയ്ത ശേഷം താഴേക്ക് കമ്പ്യൂട്ടർ സ്ക്രീന് സ്ക്രോൾ ചെയ്താൽ മാത്രമേ ആ captcha നമ്മൾ കാണുകയും ചെയ്യുള്ളൂ. അപ്പോൾ അല്ലാതെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞ് captcha വരും എന്ന് വിചാരിച്ച് കാത്തിരുന്നിട്ട് കാര്യമില്ല. ക്യാപ്ചയുള്ള ക്വസ്റ്റ്യൻസിന് 45 സെക്കൻഡ്സ് സമയമുണ്ട്. ബാക്കി എല്ലാ ക്വസ്റ്റ്യൻസിനും 30 സെക്കൻഡ് സമയം വീതമാണ് നമുക്ക് തരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. ക്യാപ്ചയിൽ സ്മോൾ ലെറ്റേഴ്സ് വന്നാൽ നമ്മളെങ്ങനെ ടൈപ്പ് ചെയ്യുന്നതെന്നുള്ളതാണ്. ക്യാപ്ചയിൽ സ്മോൾ ലെറ്റേഴ്സ് വന്നാൽ, ക്യാപ്ചയിൽ ക്യാപിറ്റൽ ലെറ്റേഴ്സ് വന്നാലും എങ്ങനെയാണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. പിന്നെ ക്യാപ്ചയിൽ നമ്പേഴ്സ് വന്നാൽ എന്ത് ചെയ്യണം എന്നാണ്. ക്യാപ്ചയിൽ നമ്പേഴ്സ് വന്നാൽ ഒന്നും ചെയ്യേണ്ടതില്ല. കീബോർഡിൽ നമ്മൾ നമ്പേഴ്സ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ക്യാപിറ്റൽ ലോക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ ക്യാപ്സ് ലോക്ക് ഇടുന്നത് പോലെ നമ്പേഴ്സിന് നമ്പർ ലോക്കൊന്നും ഇടാനൊന്നുമില്ല. അങ്ങനെ അങ്ങ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്നവരായിരിക്കും പലരും. അപ്പോൾ സ്മാർട്ട് ഫോണിലെ കീബോർഡ് പോലെ ഉപയോഗിച്ച് ശീലമുള്ളവർക്ക് അത് എളുപ്പമായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, ചോദ്യങ്ങൾ ഏത് തരത്തിലാണ് വരുന്നത്? ചോദ്യങ്ങൾ ഏത് തരത്തിലും വരുന്നുണ്ട്. ചോദ്യത്തിൽ ട്രാഫിക് സിഗ്നൽസ് ഉണ്ട്, പിന്നെ മറ്റുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പഠിച്ച ശേഷം മാത്രമാണ് പോവേണ്ടത്. അടുത്ത ചോദ്യം, captcha ടൈം ഔട്ടായാൽ എന്ത് പറ്റും? captcha ടൈം ഔട്ടായാൽ നമ്മൾക്ക് പിന്നീട് എക്സാം തുടരാൻ കഴിയില്ല. അപ്പോൾ ആദ്യത്തെ 3 ക്വസ്റ്റ്യൻ്റെ കൂടെയുള്ള captcha നമ്മൾ കംപ്ലീറ്റ് ചെയ്താൽ മാത്രം നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ 18 ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ചെയ്താൽ മാത്രമേ നമ്മൾ പാസ്സാവുകയുള്ളൂ. പിന്നെ ഉള്ളത്, captcha ടൈപ്പ് ചെയ്യുമ്പോൾ സ്പേസ് ഇടണോ? captcha ടൈപ്പ് ചെയ്യുമ്പോൾ സാധാരണ സ്പേസ് വേണ്ടി വരാറില്ല. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ക്യാപ്സ് ലോക്ക് എന്താണ്? ക്യാപ്സ് ലോക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടറിൽ നമ്മൾക്ക് ലെറ്റേഴ്സിനെ ക്യാപിറ്റൽ ലെറ്റേഴ്സ് മാത്രമാക്കി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന ബട്ടണാണ് ക്യാപ്സ് ലോക്ക്. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. കമ്പ്യൂട്ടർ തീരെ അറിയാത്തവർ എന്ത് ചെയ്യും? എക്സാം എഴുതാൻ പറ്റില്ലേ? കമ്പ്യൂട്ടർ തീരെ അറിയാത്തവർക്ക് എക്സാം എഴുതാനൊക്കെ പറ്റും. അവിടെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആൾക്കാരുണ്ടാവും. എന്നാലും നമ്മൾ ബേസിക്സൊക്കെ ഒന്ന് അറിഞ്ഞ് വെച്ച് പോകുന്നത് നന്നായിരിക്കും. കാരണം നമുക്ക് സമയമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അവിടെ സമയത്തിനാണ് ഏറ്റവും വലിയ പ്രധാനം. അതുകൊണ്ട് തന്നെ ഒട്ടും സമയം കളയാനില്ല. നമുക്ക് വീഡിയോസൊക്കെ കണ്ട് കുറച്ച് പ്രാക്ടീസൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. പിന്നെ വന്നിട്ടുള്ളത് ടൈമിനുള്ളിൽ captcha ചെയ്യാൻ പറ്റുന്നില്ല, ഫെയിലായി എന്നുള്ളതാണ്. അതൊരുപാട് പേരിപ്പോൾ ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ്. കാരണം ഇതിപ്പോൾ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു കാര്യമാണ് ഈ ക്യാപ്ചയുള്ള ക്വസ്റ്റ്യൻസ് ഒക്ടോബർ മുതൽ. അതുകൊണ്ട് തന്നെ സിസ്റ്റത്തിൻ്റെ പ്രശ്നവും നെറ്റ്വർക്ക് ഇഷ്യൂസും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൽ കൂടെയൊക്കെ കുറേ ആൾ ഫെയിലാവുന്നുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. ടൈമിനുള്ളിൽ captcha ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. ആൻസർ പെട്ടെന്ന് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാപ്ചയ്ക്ക് സമയം കിട്ടുന്നതായിരിക്കും. പിന്നെ ഓരോ ചോദ്യത്തിനും എത്ര സമയമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഓരോ ചോദ്യത്തിനും 30 സെക്കൻഡ് മാത്രമാണ് തരുന്നത്. എന്നാൽ ക്യാപ്ചയുള്ള ക്വസ്റ്റ്യന് മാത്രം നമ്മൾക്ക് ഒരു 45 സെക്കൻഡ് സമയം കിട്ടുന്നുണ്ട്. പിന്നെ ഒരുപാട് സംശയം ചോദിച്ചിട്ടുള്ളത് കമ്പ്യൂട്ടറിൽ ബാക്ക് സ്പേസ് എങ്ങനെ അടിക്കാം, ഡിലീറ്റ് എങ്ങനെയാക്കാം എന്നൊക്കെയാണ്. അപ്പോൾ കമ്പ്യൂട്ടറിൽ നമ്മളിപ്പം captcha ടൈപ്പ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ലെറ്റർ നമ്മളോട് തെറ്റിപ്പോയി എന്ന് വിചാരിക്കുക. ഏതെങ്കിലും ലെറ്റർ തെറ്റിപ്പോയാൽ അതിനെ നമ്മൾ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ബാക്ക് സ്പേസ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ലെറ്റർ ഡിലീറ്റായി നമുക്ക് വേഗം തന്നെ ശരിയായ ലെറ്റർ അടിച്ചു കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ആ captcha ബുദ്ധിമുട്ടായി തോന്നുകയാണെങ്കിൽ അവിടെയുള്ള ബട്ടൺ, അവിടെയുള്ള ഒരു മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു captcha നിങ്ങൾക്കായിട്ട് വരും. അതും ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു captcha തിരഞ്ഞെടുക്കാവുന്നതാണ്. എന്നാൽ അവിടെയൊക്കെ നമ്മൾ നോക്കേണ്ടത് സമയം പോകുന്നുണ്ടോ എന്നാണ്. അപ്പോൾ ഒരുപാട് സംശയങ്ങൾ മാറിയെന്ന് വിചാരിക്കുന്നു. captcha ഏതാണ് captcha, ഇതൊക്കെയാണ് മെയിനായിട്ട് വന്ന ക്വസ്റ്റ്യൻസ് ഓരോരുത്തർ ചോദിക്കുന്നത്. ഇവിടെ സ്ക്രീനിൽ ഞാൻ കുറച്ച് ക്യാപ്ചാസ് കാണിച്ചു തരാം. അതിൻ്റെ മോഡൽസ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ ഏകദേശം അതിൻ്റെ രൂപം എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എൻ്റെ പ്രീവിയസ് വീഡിയോസിലൊക്കെ എങ്ങനെയാണ് captcha ടൈപ്പ് ചെയ്യേണ്ടതെന്നും ഒക്കെ ഞാൻ വിശദമായിട്ട് കമ്പ്യൂട്ടറിൻ്റെ ബേസിക്സിനെ കുറിച്ച് എല്ലാം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ എടുത്ത് കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ captcha എങ്ങനെയാണ് കമ്പ്യൂട്ടർ കീബോർഡിൽ ടൈപ്പ് ചെയ്യേണ്ടത് എന്ന് കൂടെ ഞാൻ ഈ വീഡിയോയുടെ കൂടെ കാണിച്ചു തരുന്നതായിരിക്കും. ക്യാപ്ചയെ പേടിക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ക്യാപ്ചയെ പേടിക്കാനില്ല. പക്ഷെങ്കിൽ ക്യാപ്ചയ്ക്ക് കിട്ടുന്ന സമയം നിങ്ങൾ പേടിക്കണം. കാരണം നമ്മൾ അത്രയും ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഈ ഒരു എക്സാം എഴുതാൻ വേണ്ടി പോകുന്നത്. ഈ learners exam എഴുതി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ പ്രാക്ടീസിനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ എക്സാം കഴിയുന്നതും നിങ്ങൾ ടൈം മാനേജ്മെൻറ്റ് ചെയ്തിട്ട് മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. വീട്ടിൽ നിന്ന് ചോദ്യോത്തരങ്ങളൊക്കെ പഠിച്ചിട്ട് തന്നെ പോകാൻ ശ്രമിക്കുക. പിന്നെ ഒരുപാട് കമൻസ് കണ്ടതാണ് ഒരുപാട് പേര് ഫെയിലായി എന്നുള്ളത്. ഫെയിലാവുന്നത് ക്വസ്റ്റ്യൻ ആൻസർ അറിയാമായിരുന്നിട്ടും ഫെയിലാവുന്നുണ്ട്. അത് ടൈമിൻ്റെ കാര്യത്തിലാണ്. ആ captcha ആ ടൈമിൻ്റെ ഉള്ളിൽ അടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് പ്രത്യേകം നിങ്ങൾ ഓർമ്മയിൽ വെക്കണം. 30 ക്വസ്റ്റ്യൻസാണ് ഉണ്ടാവുക. അതിൽ 18 ക്വസ്റ്റ്യൻസ് നമ്മൾ ആൻസർ ചെയ്താൽ മാത്രമേ പാസ്സാവുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഒക്ടോബർ മുതലാണ് ഈ ഒരു നിയമം വന്നിട്ടുള്ളത്. അതിന് മുന്നേ 3 ഓപ്ഷൻസും 20 ക്വസ്റ്റ്യൻസും അതിൽ 12 പാസ് മാർക്കുമായിരുന്നു. ഇപ്പോൾ 30 ക്വസ്റ്റ്യൻസും 18 പാസ് മാർക്കും 4 ഓപ്ഷൻസും അതിൻ്റെ കൂടെ ക്യാപ്ചയും കൂടി വന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ നന്നായിട്ട് പഠിച്ചിട്ട് എക്സാമിന് പോവാം.
ഇതാണ് ക്യാപിറ്റൽ ലെറ്റേഴ്സും പിന്നെ നമ്പറും മിക്സ് ചെയ്തിട്ടുള്ള captcha. ഇതാണ് മറ്റൊരു captcha, ക്യാപിറ്റൽ ലെറ്റേഴ്സും സെയിം നമ്പേഴ്സും മിക്സ് ചെയ്തിട്ടുള്ള captcha.
ഇതിൽ നമുക്ക് സ്മോൾ ലെറ്റേഴ്സും ക്യാപിറ്റൽ ലെറ്റേഴ്സും നമ്പേഴ്സും മിക്സ് ചെയ്തിട്ടുള്ള captchaയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് സെയിം അതുപോലെ തന്നെ ക്യാപിറ്റൽ ലെറ്റേഴ്സും നമ്പേഴ്സും മിക്സ് ചെയ്തിട്ടുള്ള captchaയാണ്. അപ്പോൾ ഇതാണ് captcha. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.